എൻ്റെ പേര് ഐഷ അജിത്. എനിക്ക് അഞ്ച് വയസ്സാണ്. ഞാൻ പാടാൻ പോണ അങ്ങുവാനക്കോൺ. അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കളിക്കുള്ളില് ചോര കൺമുയൽ. Hello, welcome back to my channel. നമ്മൾ ഇന്നത്തെ യാത്ര ലുലുമാളിലോട്ടാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ലുലുവിൽ പോകാൻ ഇരുപത് മിനിറ്റ് മാത്രം മതി. ഞാനും വാപ്പച്ചിയും ഉമ്മച്ചിയും വ- ആന്തായും അമീർക്കായുമായിട്ടാണ് ലുലുമാളിൽ പോകുന്നത്. വല്ലപ്പോഴൊക്കെ നമ്മൾ ഇവിടെയൊക്കെ പോവാറുണ്ട്. വെറുതെ കൂടി കണ്ടുപോകാൻ രസം അല്ലേ? നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ പാർക്കിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ന്യൂ ഇയറും ക്രിസ്മസ് ആയിരുന്നപ്പോൾ അവിടെ ഒന്നും പോകാൻ പറ്റിയില്ല ഗൈസ്. ലുലുമാളി ഭയങ്കര തിരക്കായിരുന്നു, അതാണ് നമ്മളെ പോവാട്ടോ. അതാ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാനും വാപ്പച്ചി ലുലുമാളിക്കകത്ത് കയറിയാണ്. ഉമ്മച്ചി ഒന്ന് രാത്രി എട്ട് മണിക്ക് ശേഷമാണ് നമ്മൾ ഇറങ്ങിയത്. ഒരുപാട് സമയമൊന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആദ്യമൊക്കെ എനിക്ക് എസ്കലേറ്റർ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം എനിക്ക് പേടിയൊക്കെ പോയി. ആദ്യം ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് കയറിയത്. അവിടെ നിന്ന് ഇങ്ങോട്ടും അങ്ങോട്ടും നോക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇവിടെ ഒരു ട്രെയിൻ കണ്ടിട്ടുണ്ട്. നല്ലൊരു ട്രെയിനായിരുന്നു. കുട്ടികൾക്കുള്ള കളിക്കാനുള്ള ട്രെയിനാട്ടോ, അല്ലാതെ വലിയൊരു ട്രെയിനല്ല. ബാപ്പച്ചിക്ക് ഫേസ്ബുക്കിൽ ഇടാനൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഈ ഒരു ട്രീ, ഓറഞ്ച് ട്രീ നല്ല രസമുണ്ടല്ലേ? ഓരോ കാഴ്ചകൾ നല്ല കാഴ്ചകളായിരുന്നു. നമ്മളിവിടെ എപ്പോൾ വന്നാലും നല്ല തിരക്കായിരിക്കും ഗൈസ്. കുറച്ചും കൂടി വീഡിയോ എടുക്കാം, അവിടെ ആളുണ്ടോന്ന് അവർക്ക് നാണക്കേടാണ്. നമ്മൾ രാത്രി ലൈറ്റ് ആയതുകൊണ്ട് പല ഷോപ്പുകളും അടച്ചോണ്ടിരിക്കുമായിരുന്നു ഗൈസ്. ഇവിടെ നല്ല നല്ല സാരീസ് ഉണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. സാരിക്ക് മാച്ചായ നല്ല നെക്ലേസ് ഒക്കെ ഉണ്ടായിരുന്നു ഗൈസ്. എനിക്ക് നല്ല ക്യൂട്ടായിരുന്നു. എനിക്ക് എടുത്ത് ഇടാൻ തോന്നുന്നു ഗൈസ്. ഓണറ്റ് കഴിക്കണം ആദ്യമായിട്ടാണ്. ഇപ്പോഴല്ലേ കിട്ടിയ നമ്മളെ ലുലുമാൾ ഹൈപ്പർ മാർക്കറ്റിലെ ബേക്കിൽ നിന്ന് വാങ്ങിച്ച സൂപ്പർ ഡോണറ്റ് ആയിരുന്നു. അവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിലെ കാഴ്ചകൾ നിങ്ങൾ കണ്ടോളൂ. ഇത് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ചോക്ലേറ്റ്സിൻ്റെ വീഡിയോസാണ്. എനിക്ക് കണ്ണൻ തുമ്പിയുള്ള പാട്ടിന് നല്ല ഇഷ്ടമാണ്. അതാണ് നമ്മളിന്ന് പാടാം പാട്ടിനായി ഇവിടെ പാടുകയാണ്. സ്കൂളിൽ പാടാൻ പോണ പാട്ടിനായി ഇവിടെ പാടുകയാണ്. ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നുള്ളിൽ പൂക്കാലം കളിയാടാടാമേ, കിളിമണ തകലോകം കളിയാടാടാമേ, കിളിമണ തകരോഗം കണ്ണാൻ തുമ്പി പോരാമോ.
വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരക്കിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുന്നരോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എന്നോ പതുങ്ങിയല്ലോ. തരക്കൊളുത്തുള്ളൊരാഞ്ചലക്കും വെറ്റില ചെല്ലത്തിനോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളമാവേ. കഥ കേട്ടു മെല്ലെ മിഴികൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് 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 ആ പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ പൊഞ്ചി കളിയാടെ വളരെ വളരെ ഉയർന്നു വാ ഉയർന്നു വാ കഥകളെ നീ ഉയച്ചു വാ ഉയർന്നു വാ ഉയർന്നു വാ കഥകളെ നീ ജയിച്ചു വാ. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഐഷ. ഞാൻ യു കെ ജിയിലാണ് പഠിക്കുകയാണ്. മറ്റു ഭയങ്കര ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അതേപോലെ ബർത്ത്ഡേ കേക്ക് നന്നായിട്ട് ചെയ്ത് വെച്ചിട്ടാണ്, അതും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒരു പാട്ടും കൂടെ പാടുകയാണ്. നാടിൻ മകനെ പൊന്മകനെ മുട്ടായവടെ തെന്നൽ സൂര്യനും ചന്ദ്രനും മുട്ടായവടെ താഴും നട്ടുവെച്ച ആശകളും സുമ്പായവ തണ്ടേ തണ്ടേ വയേണ്ടേ വയേ ഭരതേ വാണിപ്പോവേൻ തൻ്റെ കുമ്പിട്ടില്ലേ നിനക്കിൽ ചിരിപ്പാരെ രാജാവത്തി എന്നരസിൻ്റെ തുടികിൽ തുടുവാനെ എബിച്ചിന് നിനക്കേ താലും നടി പിടിച്ച സുൽത്തമ്മേ ബട്ടിക്ക ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി അണ്ണൻ തകതാരം പൊറയുന്നു മിനാണ്ടി ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി അണ്ണൻ തകതാരം പൊറയുന്നു മിനാട്ടി.
ഇനി ഒരു കുഞ്ഞു പാട്ടും കൂടെ പാടിക്കോട്ടെ. ആ പൂമത്തോളെ നീയരിഞ്ഞു വയന്ന മലയാളി പെയ്തളി, ആരിരാനം ഇടലല്ലേ മണിമുത്തി കൺമണി, ആരിരമാന പോയ കാറ്റു നിന്നതേക്കാ തെളിച്ചിരും തൂവളേശി കാറ്റിലോമി നീയാ, തളരേ നീ കനലേ നീ കനവിനിനാ നീനാ.
Spike, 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 spike. What is P? Spike. What is U? Spike. What is a spike? Spike, spike.
ഞാൻ ഒരു കഥയും കൂടെ പറയട്ടെ. ആമയും മുയലിൻ്റെ കഥയാണ്. രണ്ട് ആമയും മുയലുണ്ടായിരുന്നു. അവ മുയൽ പറയാൻ നമുക്കൊരു മത്സരം വയ്ക്കാന്ന്. ആ ആമ പയ്യെ പയ്യെ പോയോണ്ടിരി സ്പീഡി മുയൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുയൽ ബാക്കി വെച്ച് ഉറങ്ങിപ്പോയി. അപ്പം ആമ മെല്ലെ മെല്ലെ വന്നു തുടങ്ങി, സൂത്രക്കാരൻ ഇവിടെ കിടന്ന് ഉറങ്ങുക, ഒരു പണി കൊടുത്താലോ. ആ അപ്പം സ്പീഡിൽ പോകാൻ മാക്സിമം സ്പീഡ് എടുത്തിട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പം അപ്പം മുയൽ നോക്കുമ്പോൾ ആമ അതുവരെ എത്തി. അപ്പോൾ മുയൽ എണീറ്റ് സ്പീഡിൽ പോകുമ്പോൾ ഒരു പഴത്തിൻ്റെ തൊലി ഉണ്ടായിരുന്നു. അത് ഈ ചട്ടി വീണ ആമ വീ ആമ ജയിച്ച്. ആരെങ്കിലും വീ അതാണ് പറയണ, ആരെങ്കിലും വീണ സഹായിക്കണോന്ന്.
നില്ല് നില്ല് പറ.
ഇപ്പം എങ്ങനെ ഉണ്ട് സൂത്രസാരി? അടുത്തൊരു കുഞ്ഞു കഥയും കൂടെ പറയാൻ പോണ എന്നെ. ഒരു ഒരു ആനയുണ്ട്. ആനയ്ക്കാണെങ്കിൽ ആനയാണെങ്കിൽ ബാത്ത് ടപ്പി ലിപ്സ്റ്റിക്കോട് കുളിക്കാൻ ഇറങ്ങി. അപ്പോൾ ബാത്ത് ടപ്പിലാണെങ്കിൽ പൊട്ടിപ്പോയി. അപ്പം ആ ആന കരഞ്ഞു. അപ്പം ആര് വന്ന്? കുരങ്ങൻ വന്നിട്ട് പറയാൻ, നീ എന്താ വിഷമിക്കുന്നേന്ന്. അപ്പം ആന പറയാണ്, എൻ്റെ ബാത്ത് ടപ്പ് പൊട്ടിപ്പോയെന്ന്. അപ്പം ഇത് നിൻ്റെ ബാത്ത് ടപ്പല്ലല്ലോ, ഇത് ലുലുമാള ബാത്ത് ടപ്പല്ലേ. അപ്പം അത് പറയാൻ സോറി എന്ന്. അപ്പം പുതിയ ബാത്ത് ടപ്പ് വാങ്ങിച്ചിട്ട് വെച്ചിട്ട് കുളിക്കാതെ നമ്മൾ അവിടുത്തെ വീട്ടിൽ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ പോയി ബാത്ത് ടപ്പിൽ കുളിച്ച് അതും പൊട്ടിപ്പോയി. അവിടെയും ബാത്ത് ടപ്പും വലിയ ബിഗ്ഗസ്റ്റ് ബാത്ത് ടപ്പ് വാങ്ങിച്ച് വീടിൻ്റെ അത്രയുള്ള അതിന് അതിന് കുളിക്കാനും. ഗൈസ്, വീഡിയോ ബോറടിച്ചു ഗൈസ്, ഒന്നും പറയാനില്ല. Thank you for watching.